ഹായ് ഫ്രണ്ട്സ്, lavanyasnewvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത് ഇവിടെ കണവ നിറച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. ഇപ്പോൾ സാധാരണയായി കണ്ടുവരുന്ന ആ രീതിയിലല്ല കേട്ടോ ഇത് കണവ നിറച്ചത് ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മ പണ്ട് എനിക്ക് ഉണ്ടാക്കി തന്നിരുന്ന ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 20ഓളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കാത്തത്. അപ്പോൾ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തടത്താണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്ത് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്താൽ തന്നെ നല്ല എരിവ് കിട്ടും. എന്നാലും പച്ചമുളകും കൂടെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി എരിവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താ ഇവിടെ ഞാൻ ഈ ഉള്ളീനെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കണവയാണ്. അപ്പോൾ കണവയും ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു 15 ചെറിയ കണവ എടുത്തിട്ടുണ്ട്. എപ്പോഴും ഇതുണ്ടാക്കാനായിട്ട് ചെറിയ കണവ എടുക്കുന്നതായിരിക്കും നല്ലത്, വലുതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ എന്താ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ഒരു സ്പൂണോളം കുരുമുളക് പൊടിയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തേങ്ങയും ഉള്ളിയും ഇത് ചതച്ചതും എല്ലാം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട നല്ല തിളപ്പിച്ച വെള്ളമാണ്. ഈ വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. ഇത്രയും സാധനങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള ഉപ്പ് അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കണവ എടുത്തിട്ട് ഇതിലേക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ കണവ ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ സ്പൂൺ കൊണ്ടൊക്കെ നിറയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ സ്പൂണിൻ്റെ മൂട് വെച്ചാണ് നിറച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു ഈർക്കിലെടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്ന കണവയെല്ലാം ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ കണവ നിറച്ചത് കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം സാധാരണ കാണുന്നത് ഈ രീതിയിലൊന്നും അല്ല ഉണ്ടാക്കുന്നത്. എണ്ണയിലൊക്കെ മൂപ്പിച്ചിട്ട് അതുപോലെ തന്നെ അരിപ്പൊടിയൊന്നും ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല അധികമായിട്ട്. എൻ്റെ അമ്മ ഇങ്ങനെയാണ് കേട്ടോ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. കാരണം അന്ന് കുഞ്ഞായതുകൊണ്ട് തന്നെ അധികം എരിവൊന്നും ചേർക്കുക, ഇപ്പം ഫുള്ള് മസാലയിൽ ചേർത്തവർ അങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം കുട്ടികൾക്കൊന്നും എന്തായാലും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം പണ്ട് നമുക്ക് അമ്മമാർ മെയിനായിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ദാ ഇവിടെ എല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് എടുത്ത്, സ്റ്റീമർ പോലത്തെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. അല്ല ഇഡ്ഡലി തട്ടേ ഉള്ളൂ എങ്കിൽ അങ്ങനെ വെച്ചാലും മതി കേട്ടോ. ഇനി ഇതാ അടച്ചു വെച്ച് ഒന്ന് ഒരു 20 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാമേ. അപ്പോൾ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ദാ ഇവിടെ എല്ലാം പുറത്ത് നന്നായിട്ട് ചാടിയിട്ടുണ്ട് കേട്ടോ. പണ്ട് അമ്മ ഉണ്ടാക്കുമ്പോഴും ചാടാറുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയപ്പോൾ മാത്രമൊന്നും അല്ല, പണ്ട് അമ്മ ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ ചാടാറുണ്ടായിരുന്നു.
അയ്യോ, ഇത് വെളുത്തിരിക്കുന്ന ഒരു ടേസ്റ്റ് കാണില്ലെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ എരിവിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ ചേർത്തിട്ടുണ്ട്. കുരുമുളക് മാത്രം മതി എരിവ് കിട്ടാനായിട്ട്. പോരാത്തിന് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണമെങ്കിൽ നമുക്കിനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് പുരട്ടിയെടുത്തിട്ട് ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. നല്ല ചൂടോടുകൂടി കഴിക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോയുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.